അക്കൗണ്ടിംഗ് കരിയർ സെറ്റാക്കുവാൻ Smart Accounting Tax Solution and Education Centre വളാഞ്ചേരിയിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. വളാഞ്ചേരി പെരിന്തൽമണ്ണ റോഡിൽ ദുബായ് ഗോൾഡ് സൂക്ക് ബിൽഡിംഗിലാണ് Smart Accounting Tax Solution and Education Centre തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. സെന്ററിന്റെ ഓഫീസ് ഉദ്ഘാടനവും സ്മാർട്ട് ക്ലാസ് ഉദ്ഘാടനവും പാണക്കാട് മുഈൻ അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
ജോലിക്ക് വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും അവർക്ക് കൂടുതൽ ക്വാളിറ്റിയുള്ള, അതുപോലെ തന്നെ പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരു ലേണിംഗ് മെത്തേഡാണ് സ്മാർട്ട് കൊടുക്കുന്നത്. അപ്പോൾ അക്കൗണ്ടിങ്, ടാക്സ്, അതുപോലെ തന്നെ മറ്റ് സോഫ്റ്റ്വെയറുകളായിട്ടുള്ള സാപ്പ്, എക്സൽ ഒക്കെ അവർ പഠിപ്പിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ വളാഞ്ചേരിയിലുള്ള ആസ്പയറിങ് ചെയ്യുന്ന എല്ലാ ആളുകൾക്കും അവർക്ക് പ്രതീക്ഷിക്കുവാനും അതുപോലെ തന്നെ നല്ല ഒരു കരിയർ ലഭ്യമാക്കാനും സാധിക്കും, സാധിക്കുമാറാകട്ടെ എന്ന് ആശംസിക്കുന്നു.
ആറ് വർഷമായി വിജയകരമായി തിരൂരിൽ പ്രവർത്തനം തുടർന്നു വരുന്ന സ്മാർട്ട് അക്കൗണ്ടിംഗ് എഡ്യൂക്കേഷൻ സെന്റർ വളാഞ്ചേരിയിലേക്ക് വരുമ്പോൾ പ്രദേശത്തെ നിരവധി പേർക്ക് കമ്പനികളുടെ റിയൽ വർക്ക് ചെയ്ത് ഇന്റേൺഷിപ്പിലൂടെ പ്രൊഫഷണൽ അക്കൗണ്ടന്റുമാരാകാൻ സാധിക്കുമെന്ന് മാനേജിംഗ് ഡയറക്ടർമാരായ മുഹമ്മദ് ഫായിസ്, ജലീൽ ടി, ഷഹീദ് പി സി എന്നിവർ പറഞ്ഞു.
വളാഞ്ചേരിയിൽ എത്തുമ്പോൾ ഏതായാലും നല്ലൊരു പ്രതീക്ഷയിൽ തന്നെയാണ്. കാരണം നമ്മൾ ഈ ഒരു ഏരിയയിലുള്ള കോളേജുകൾ നമ്മൾ ഓൾറെഡി ആഡ് ഓൺ കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ ഒരു സാധ്യത മുന്നിൽ കണ്ടതാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. അവിടെ നമ്മൾ ക്ലാസ് കൊടുക്കുന്ന സമയത്ത് അവിടെയുള്ള സ്റ്റുഡൻസ് ആയാലും മറ്റുള്ള സാർമാരെ നമ്മോട് ചോദിക്കും, നിങ്ങൾക്ക് ഇവിടെ ഒരു ഓഫീസ് ഉണ്ടോ എന്ന രീതിയിൽ. അതിനൊരു ഉത്തരം എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ ഇവിടെ ഈ ഒരു ഓഫീസ് തുറക്കാനുള്ള മെയിൻ കാരണം. പഠിക്കാൻ ഉദ്ദേശിക്കുന്ന വിദ്യാർത്ഥികളോട് പറയാനുള്ളത്, ഇപ്പോൾ നമ്മുടെ ഒരു ബിസിനസ്സിലോട്ട് ഇറങ്ങുമ്പോൾ എങ്ങനെ ആയിരിക്കണം നമ്മളവിടെ വർക്ക് ചെയ്യേണ്ടത്, ആ രീതിയിൽ തന്നെയാണ് ഇവിടുത്തെ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ ഇറങ്ങുമ്പോൾ, നിങ്ങൾക്ക് അവിടെ വർക്കിന് ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് നേടേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഒരു വെറും ഒരു അക്കൗണ്ടൻറ്റ് എന്ന രീതിയിൽ നിന്ന് മാറി നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ബിസിനസ് കെട്ടിപ്പടുത്തി ഉയർത്താനും, അതുപോലെ തന്നെ അവിടെ എങ്ങനെയാണ് നിങ്ങൾ ബിസിനസ്സിൽ ഹാൻഡിൽ ചെയ്യേണ്ടത്, എങ്ങനെയാണ് നിങ്ങൾ ഫിനാൻഷ്യൽ കൺട്രോൾ ചെയ്യേണ്ടത് എന്ന രീതിയിലുള്ള എല്ലാ മൊഡ്യൂൾസും കാര്യങ്ങളും നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മളിവിടെ നിന്ന് പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾ അവർ വെറും ഒരു അക്കൗണ്ടൻറ്റ് എന്ന രീതിയിൽ നിന്ന് മാറി അവർ സ്വന്തമായിട്ട് ബിസിനസ് പടുത്തുയർത്തുന്നുണ്ട്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് വളരെ സന്തോഷമുണ്ട്. നമ്മുടെ വിദ്യാർത്ഥികൾ ആ രീതിയിൽ പോകുന്നതിൽ വളരെ സന്തോഷമുണ്ട്. സ്മാർട്ടിൻ്റെ ഹെഡ് ഓഫീസ് എന്ന് പറയുന്നത് തിരൂരാണ്. നമ്മൾ അവിടെ അഞ്ചാറ് വർഷത്തോളമായിട്ട് പോകുന്നുണ്ട്. അതിൻ്റെ ഒരു ബ്രാഞ്ചാണ് ഇന്ന് വളാഞ്ചേരിയിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. പ്ലസ് ടു ഡിഗ്രി എന്നല്ല, ഏതൊരു വിദ്യാർത്ഥിക്കും സിമ്പിളായിട്ട് ക്യാച്ച് ചെയ്യാൻ രീതിയിൽ നിന്നാണ് ചെയ്യാൻ കഴിയുന്ന രീതിയിലാണ് നമ്മുടെ ഈ ഒരു കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വർക്ക് ചെയ്യുന്നവർ, അതുപോലെ നോൺ കൊമേഴ്സ് ആയിട്ടുള്ള വിദ്യാർത്ഥികൾ, ബി കോം അല്ലെങ്കിൽ ഏത് സബ്ജക്റ്റ് ആയിക്കോട്ടെ, ആർക്കും സിമ്പിളായിട്ട് ക്യാച്ച് ചെയ്യാൻ കഴിയുന്ന രീതിയിലാണ് ഈ കോഴ്സ് നമ്മൾ സ്റ്റുഡൻസിന് കൊടുക്കുന്നത്.
എത്ര മാസമാണ് കോഴ്സിന്റെ കാലം?
ഈ കോഴ്സിൻ്റെ കാലാവധി എന്ന് പറയുന്നത് രണ്ട് മാസമുണ്ട്, നാല് മാസമുണ്ട്, അതുപോലെ ആറ് മാസമുണ്ട്, വൺ ഇയർ വരെ വരുന്നുണ്ട്. അതിൽ വരുന്നത് കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ്ങുകളായിട്ടുള്ള നമ്മൾ സോഫ്റ്റ്വെയർ യൂസ് ചെയ്യുന്ന S A P, Tally, Excel അതുപോലത്തെ സോഫ്റ്റ്വെയറുകളും കൂടാതെ സിമ്പിളായിട്ട് മാനുവൽ അക്കൗണ്ടിങ്ങിൻ്റെ ക്ലാസ്സുകളും നമ്മൾ സ്റ്റുഡൻസിന് കൊടുക്കുന്നുണ്ട്.
ഫാക്കൽറ്റീസ് ഒക്കെ എങ്ങനെയാണ്?
ഫാക്കൽറ്റീസ് വർഷങ്ങളായിട്ട് ഈ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്തവരും അതുപോലെ തന്നെ ഇതിൽ എക്സ്പേർട്ടായിട്ടുള്ള C A, C M A പോലെയുള്ള ആളുകളാണ് നമുക്ക് ഫാക്കൽറ്റീസായിട്ട് വരുന്നത്.
ഇപ്പം ആറ് അഞ്ച് വർഷത്തോളമായി നമ്മൾ ഈ ഒരു എഡ്യൂക്കേഷൻ സെൻറ്ററിൻ്റെ ഫീൽഡിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കുട്ടികൾക്ക് നമ്മൾ പ്രാക്ടിക്കൽ സെഷൻ ചെയ്തുകൊണ്ട് തന്നെ അവരുടെ വിദ്യാഭ്യാസം പൂർത്തിയാക്കുക എന്നുള്ള രീതിയിലാണ്. നമ്മൾ വെറും ഒരു മാനുവൽ ക്ലാസ്സുകളിൽ ഒതുങ്ങാതെ പ്രാക്ടിക്കൽ സെഷനും കൂടെ നമ്മുടെ കമ്പനികളുടെ വർക്ക് ചെയ്തുകൊണ്ട് തന്നെ അവർക്ക് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാം എന്നുള്ളതാണ് നമ്മളെ ഈ ഒരു സ്ഥാപനത്തിൻ്റെ ഒരു പ്രത്യേകത. നമ്മുടെ പ്രാക്ടിക്കൽ ലാബ് എന്ന് പറയുമ്പം ഓൾമോസ്റ്റ് നമുക്കൊരു ഫോർട്ടി സ്റ്റുഡൻസ്, നാൽപ്പത് സ്റ്റുഡൻസിന് ഇരിക്കാൻ പാകത്തിലുള്ള ഒരു ലാബ് സൗകര്യമാണ് നമ്മളിവിടെ ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. നമുക്ക് വളാഞ്ചേരിയിൽ കുട്ടികളുടെ ആവശ്യകത കൂടുതലുള്ളത് കാരണം തന്നെ നമുക്ക് നാൽപ്പതോളം കുട്ടികൾക്ക് ഒരേ സമയം ഇരുന്ന് ലാബ് ചെയ്യാൻ പറ്റുന്ന സൗകര്യം കൂടെ നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഇന്ത്യയിലും അബ്രോഡിലും ഒരുപാട് സ്റ്റുഡൻസിന് പ്ലേസ്മെൻറ്റ് കൊടുത്ത ഒരു അക്കാഡമിയാണ് Smart Accounting Tax Solution and Education Centre. അഞ്ച് വർഷമായി തിരൂരിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഫേം നമ്മൾ വളാഞ്ചേരി നമ്മുടെ ദുബായ് ഗോൾഡിന് മുകളിലായിട്ട് തേർഡ് ഫ്ലോറിൽ നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇതിലൂടെ നമ്മൾ ഒരു ഈ ഒരു ഫേമിലൂടെ നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു പാക്കേജ് എന്ന് പറയുന്നത്, നമ്മളൊരു ഇൻറ്റേൺഷിപ്പ്, നമ്മളൊരു കോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതിലുപരി നമ്മളൊരു എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് മറ്റേതെങ്കിലും സ്ഥാപനങ്ങളെ നമ്മൾ ആശ്രയിക്കേണ്ടി വരും. ഒരു എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു കോഴ്സ് കഴിഞ്ഞ ശേഷം മറ്റേതെങ്കിലും ഒരു സ്ഥാപനത്തിൽ പോയിട്ട് നമ്മളൊരു ആറ് മാസമോ ഒരു വർഷമോ നമ്മൾ വർക്ക് ചെയ്യും. ഈ ഒരു വർക്കിന് പകരം നമ്മൾ പഠിക്കുന്ന സമയത്ത് തന്നെ കമ്പനീസിൻ്റെ വർക്കുകൾ ചെയ്തുകൊണ്ട് ഒരു എക്സ്പീരിയൻസ് ആയിട്ടുള്ള അക്കൗണ്ടൻ്റായി മാറാം എന്നുള്ളതാണ്. നമ്മൾ ഒരു ബേസിക് ലെവൽ മുതൽ, അതായത് ബിസിനസ് എന്താണ്, സൊസൈറ്റിയിൽ ഏതൊക്കെ തരം ബിസിനസ്സുകളുണ്ട്, അതിലെങ്ങനെ മാനുവലി അക്കൗണ്ട്സ് ചെയ്യാം, അതിൻ്റെ പ്രാക്ടിക്കൽ വശങ്ങൾ എങ്ങനെയാണ്, അതെങ്ങനെ സോഫ്റ്റ്വെയർസിലൂടെ കംപ്ലീറ്റ് ആയിട്ട് റെക്കോർഡ് ചെയ്ത് പോവാം എന്നുള്ളതൊക്കെ കമ്പനീസിൻ്റെ വർക്കുകൾ വെച്ചിട്ട് ജസ്റ്റ് ഒരു ഡെമോ ക്ലാസ്സുകൾ മാത്രമായിട്ടല്ല, കമ്പനീസിൻ്റെ ഓഡിറ്റിംഗ് വർക്കുകൾ, അതുപോലെ ബാങ്ക് റീകൺസിലേഷൻസ്, അതുപോലെ സ്റ്റോക്ക് റിപ്പോർട്ടിങ്, ഇതൊക്കെ വെച്ചിട്ട് ഒരു മാനേജ്മെൻറ്റ് സിസ്റ്റം, ഒരു ടോട്ടൽ ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് എങ്ങനെ പ്രിപ്പയർ ചെയ്യാം, അതിലൂടെ എങ്ങനെ അത് ഒരു ഓണേഴ്സിന്, ബിസിനസ്സിൻ്റെ ഓണേഴ്സിന് അല്ലെങ്കിൽ ഒരു മാനേജേഴ്സിന് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാം എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഈ ഒരു കോഴ്സിൻ്റെ പാക്കേജിൽ വരുന്നതാണ്.
ഇത് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു വളാഞ്ചേരി അതുപോലെ തിരൂര് നമ്മളെ ഓഫീസുകളിൽ നിങ്ങൾക്ക് നമ്മൾ ഈ ഒരു കോഴ്സ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രാക്ടിക്കൽ എക്സ്പീരിയൻസോട് കൂടി, നമ്മൾ ഏതൊരു സ്ഥാപനത്തിൽ പഠിക്കുകയാണെങ്കിലും നമ്മൾ എല്ലാവരും ഫ്രഷേഴ്സാണ്. മറിച്ച് നമ്മളൊരു എക്സ്പീരിയൻസ് ആയിട്ട് നമ്മൾ ഇറങ്ങുന്ന സമയത്ത് ഒന്നോ രണ്ടോ മൂന്നോ വർഷം എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ കൂടെ നമുക്ക് ഒന്നോ രണ്ടോ വർഷം വർക്ക് ചെയ്ത് അവർ ചോദിക്കുന്ന ഒരു ഇൻ്റർവ്യൂ ബോർഡിൽ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിന് ഒരു രണ്ടോ രണ്ടോ മൂന്നോ വർഷം എക്സ്പീരിയൻസ് ഉള്ള രൂപത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മറുപടി ആൻസേഴ്സ് കൊടുക്കാൻ കഴിയും. അതാണ് ഏറ്റവും വലിയൊരു ബെനിഫിറ്റ്. ഇവിടെ കൊടുക്കുന്ന two month course, four month course, six month, one year, ഈ കോഴ്സിലൊക്കെ നോൺ കൊമേഴ്സ് ആയ ആളുകൾക്കും കൊമേഴ്സ് ഫീൽഡിലുള്ള ആളുകൾക്കും ജോയിൻ ചെയ്യാം. ഇതിലൂടെ എല്ലാവർക്കും കൺഫ്യൂഷൻ വരുന്നൊരു കാര്യമുണ്ട്. നമ്മൾ കൊമേഴ്സ് അല്ല നോൺ കൊമേഴ്സ് ആണ്, ഇതെനിക്ക് പഠിക്കാൻ പറ്റുമോ ഇല്ലേ, ഇനി കൊമേഴ്സ് ആയ ആളുകൾക്കും എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ പ്രാക്ടിക്കൽ വശങ്ങൾ വരുന്നത്, ഒരു സ്പേസിൽ നമ്മൾ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ എങ്ങനെയാണ് കാര്യങ്ങൾ, ഇതിൻ്റെയൊക്കെ ഒരു കൺഫ്യൂഷൻസ് നമുക്ക് വരാനുണ്ട്. നിങ്ങൾക്ക് നമ്മൾ സ്റ്റുഡൻസിന് കൊടുക്കുന്ന സ്മാർട്ട് കൊടുക്കുന്ന ഒരു ഓപ്ഷൻസ് ഉണ്ട്. വൺ വീക്ക് നിങ്ങൾക്ക് ക്ലാസ്സിനിരിക്കാം. വൺ വീക്ക് ക്ലാസ്സിന് ഇരുന്നിട്ട് നമ്മൾ കോഴ്സ് ഓക്കെയാണ്, ടീച്ചിങ് ഓക്കെയാണ്, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, കണ്ടിന്യൂ ചെയ്ത് പോകാൻ കഴിയും എന്നുണ്ടെങ്കിൽ മാത്രം കണ്ടിന്യൂ ചെയ്താൽ മതി. അല്ലെങ്കിൽ കോഴ്സ് നിങ്ങൾക്ക് വൺ വീക്ക് കഴിഞ്ഞിട്ട് ഡ്രോപ്പ് ചെയ്യാം. നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ നമ്മളെ ഓഫീസിൽ ഫീസ് അടച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഫീസ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിട്ടേൺ പോളിസിയാണ്. കാരണം നിങ്ങൾക്കറിയാം, ഒരു കുട്ടി നമ്മൾ ഇപ്പം നമ്മളൊരു പോളിസി എന്ന് വെച്ചാൽ സ്മാർട്ടിൽ നിന്ന് ഇറങ്ങുന്ന ഒരു കുട്ടി ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോഴ്സിൽ തൃപ്തികരായിരിക്കണം. അവൻക്ക് അല്ലെങ്കിൽ അവൾക്ക് ഒരു വർക്ക് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റിയിലായിരിക്കണം അവരിവിടുന്ന് കോഴ്സ് കഴിഞ്ഞ് ഇറങ്ങുന്നത്. കൂടാതെ നമ്മൾ ഇൻ്റർവ്യൂ ബോർഡിൽ എന്തൊക്കെ നമുക്ക് വരാനുള്ള ചാൻസുകൾ, ഇൻ്റർവ്യൂ ബോർഡിൽ എങ്ങനെ അത് അറ്റൻഡ് ചെയ്യണം, അതുപോലെ ഒരു പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് കാര്യങ്ങൾ, ഇതിലൂടെ നമ്മൾ ഒരു കോഴ്സ് കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് ഒരു കോഴ്സ് മാത്രമായിട്ടല്ല, ആ വ്യക്തി അവൻ്റെ വ്യക്തിത്വം കറക്റ്റ് ചെയ്തിട്ട് ഒരു പ്രൊഫഷണൽ രൂപത്തിലായിട്ടാണ് നമ്മളെടുത്തുനിന്ന് ഇറങ്ങുന്നത്. ഒരു അക്കൗണ്ടിങ് പൊസിഷൻ അല്ലെങ്കിൽ ഒരു ഫിനാൻസ് മാനേജ്മെൻറ്റ്, ഒരു ഫിനാൻസ് മേഖലയിൽ, ഒരു ടാക്സ് മേഖലയിൽ എക്സ്പേർട്ട് ആവാൻ, ഒരു സീനിയർ അക്കൗണ്ടൻറ്റ്, ഒരു ജൂനിയർ അക്കൗണ്ടൻറ്റ്, ഈ ഒരു പൊസിഷൻസ് ആണോ നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഞാൻ നിങ്ങളെ സ്മാർട്ടിലോട്ട് ഇൻവൈറ്റ് ചെയ്യുകയാണ്. അതുപോലെ ജി എസ് ടി മേഖലയിൽ G S T advanced training, കമ്പനീസിൻ്റെ വർക്കുകൾ, അതുപോലെ നിങ്ങൾ യു എ ബേസ് ചെയ്തിട്ട് പോകണമെങ്കിൽ U A VAT, Saudi VAT, Bahrain VAT, ഇതിനൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് വാറ്റ് സിസ്റ്റമാണ്. ഈ വാറ്റുകളൊക്കെ നിങ്ങൾക്ക് പ്രാക്ടിക്കൽ എക്സ്പീരിയൻസോട് കൂടി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ നമ്മളൊരു സ്മാർട്ട് എഡ്യൂക്കേഷനിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസോട് കൂടിയിട്ട് കോഴ്സിൽ പഠിക്കാൻ പറ്റും.
Manual accounting, practical accounting, computerised accounting, G S T training, G C C VAT തുടങ്ങി രണ്ട് മാസം മുതൽ ആറ് മാസം വരെ നീളുന്ന അംഗീകൃത കോഴ്സുകളാണ് സ്മാർട്ട് അക്കൗണ്ടിംഗ് സെന്ററിൽ നൽകുന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മുപ്പത് ശതമാനം മുതൽ എല്ലാ കോഴ്സുകൾക്കും ഡിസ്കൗണ്ട് ഏർപ്പെടുത്തിയതായും അഡ്മിഷൻ നേടുവാൻ ഏത് പ്രായപരിധിയിലുള്ളവർക്കും അവസരം ലഭിക്കുമെന്നും മാനേജ്മെന്റ് അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് എട്ട് നാല് നാല് പൂജ്യം പൂജ്യം ആറ് ഏഴ് പൂജ്യം പൂജ്യം രണ്ട് അല്ലെങ്കിൽ എട്ട് നാല് നാല് പൂജ്യം പൂജ്യം അഞ്ച് ഏഴ് പൂജ്യം പൂജ്യം രണ്ട് എന്ന നമ്പറുകളിൽ ബന്ധപ്പെടണം. Business desk, media vision.